മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നിരവധി തവണ പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. പോലീസിലെ ക്രിമിനൽ വൽക്കരണം മുതൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ വരെ വകുപ്പിന്റെ പ്രവർത്തനത്തെ ബാധിച്ച പ്രധാന പോരായ്മകളായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇപ്പോഴിതാ കേരള പോലീസിന്റെയും ജയിൽ വകുപ്പിന്റെയും ഉന്നത തലങ്ങളിൽ നടക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടുകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സംസ്ഥാന ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായക്കെതിരെ ഉയർന്നു വന്ന അതിഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി രംഗത്തെത്തിയതോടെ പിണറായി സർക്കാർ വിയർത്തൊഴുകുന്നു. എന്താണ് ജയിൽ വകുപ്പിൽ നടക്കുന്നത്? എന്താണ് ബൽറാം കുമാർ ഉപാധ്യായക്കെതിരെയുള്ള ആരോപണങ്ങൾ? ഇതെല്ലാം കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുകയാണ്. ജയിലിനുള്ളിലെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് സ്വന്തം വകുപ്പിലെ കീഴുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. സ്ഥലമാറ്റങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമായിട്ട് വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും ഇതിന് നേതൃത്വം നൽകുന്നത് മേധാവിയുടെ വിശ്വസ്തരായ ഒരു സംഘമാണെന്നും വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നു. ജയിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള തടവുകാർക്ക് വഴിവിട്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഈ ആരോപണങ്ങൾ കേവലം വ്യക്തിപരമായ ഒന്നല്ല, ഇത് ആഭ്യന്തര വകുപ്പിന്റെ മൊത്തത്തിലുള്ള തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായി അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരം തെളിവുകൾ പുറത്തു വരുമ്പോൾ അത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പരാജയമായിട്ട് മാറുന്നു. ജയിലിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വലിയ തോതിലുള്ള അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് നയിച്ചേക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കവേ ഇത്തരം അഴിമതി കഥകൾ ജനങ്ങൾക്കിടയിൽ സർക്കാരിന്റെ പ്രതിച്ഛായ വല്ലാതെ മോശമാക്കുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ചോദ്യങ്ങൾ പ്രസക്തമാണ്. സംസ്ഥാനത്തെ ജയിലുകൾ ക്രിമിനലുകളുടെ റിസോർട്ടുകളായി മാറിയിരിക്കുന്നു. ജയിൽ മേധാവി തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് ഉറങ്ങുകയാണോ? ബൽറാം കുമാർ ഉപാധ്യായെ പുറത്താക്കി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നിരുന്ന ആഭ്യന്തര വകുപ്പിലെ പോരായ്മകൾ എണ്ണിയാൽ ഒടുങ്ങുന്നതല്ല. ഗുണ്ടാബന്ധമുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ആഭ്യന്തര വകുപ്പിന് വലിയ തലവേദനയായിരുന്നു. ബൽറാം കുമാർ ഉപാധ്യായ, പി ശ്രീജിത്ത് തുടങ്ങിയ ഉന്നത I P S ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു കേട്ടു. എണ്ണൂറിലധികം പോലീസുകാർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു.
ഇത് ആഭ്യന്തര വകുപ്പിന്റെ പ്രതിച്ഛായ സാരമായിട്ട് ബാധിച്ചു. കൂടാതെ ആറ്റിങ്ങലിൽ പിങ്ക് പോലീസ് എട്ട് വയസ്സുകാരിയെ പരസ്യമായിട്ട് അപമാനിച്ച സംഭവം, ഫോർട്ട് കൊച്ചിയിലെ പോലീസ് അതിക്രമങ്ങൾ തുടങ്ങിയവ സേനയുടെ ജനകീയ മുഖത്തിന് മങ്ങലേൽപ്പിച്ചു. സൈബർ സെൽ സംവിധാനങ്ങൾ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്നു എന്ന പരാതിയും ശക്തമായിരുന്നു. അന്വേഷണ ഏജൻസികളിലെ പാളിച്ചകളും അക്കമിട്ട് നിരത്തിയാൽ തീരുന്നതല്ല. സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി തുടങ്ങിയ വിവാദങ്ങളിൽ സംസ്ഥാന പോലീസിന്റെയും വിജിലൻസിന്റെയും അന്വേഷണങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് മുന്നിൽ മുടന്തിപ്പോയത് വകുപ്പിന്റെ വിശ്വാസ്യത കുറച്ചു. അരാജകത്വം കൊണ്ടാടിയ ഒരു ജയിൽ വകുപ്പായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ജയിലിനുള്ളിൽ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഉപയോഗിക്കാൻ സൗകര്യം ലഭിച്ചത് ജയിൽ വകുപ്പിന്റെ വലിയ വീഴ്ചയായിട്ട് കണക്കാക്കുന്നു. ഏറ്റവും ഒടുവിൽ ജയിൽ മേധാവിക്കെതിരെ ഉയർന്ന കൊട്ടേഷൻ ആരോപണങ്ങൾ ഇതിന്റെ തുടർച്ചയാണ്. ജയിൽ വകുപ്പ് മേധാവിക്കെതിരെ ഉയർന്ന ഈ ആരോപണങ്ങൾ കേവലം ഒരു വാർത്തയായിട്ട് അവസാനിക്കും എന്ന് കരുതേണ്ട. പ്രതിപക്ഷം ഇതൊരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അഴിമതിയും ക്രിമിനൽ ബന്ധങ്ങളും നിറഞ്ഞ ജയിൽ വകുപ്പിനെ ശുദ്ധീകരിക്കുവാൻ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നതാണ് ഇനി കാത്തിരിക്കുന്നത്.